തന്നെയാണ് എപ്പോഴും ആഗ്രഹം അത് തന്നെയാണ് പക്ഷെ ഇനിയും സമയമുണ്ട് ശ്രമിക്കണം ആരും ശ്രമിക്കാൻ ഉള്ളൊരു ധൈര്യം കൂടിയാണ് ശ്രമിച്ചാൽ എത്തിച്ചേരും എന്നുള്ളൊരു വലിയ ധൈര്യം തന്നെയാണ് ഇതി കൂടെ കിട്ടിയത് ഇപ്പോൾ ഇതിലിപ്പോൾ എനിക്കാണെങ്കിലും ചോദിക്കാണെങ്കിലും ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റും അത് തന്നെയാണ് ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരേ ജനറേഷനിലെ ആൾ ആക്ടേഴ്സിൽ നിന്ന് തന്നെ മെൻഷൻ ചെയ്താണ് എപ്പോഴും നോമിനേഷൻസ് ഉൾപ്പെടെ വരിക അപ്പം ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് അത് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു ായിട്ടും ഉണ്ട് തന്നെയായിരിക്കും എല്ലാവരുടെയും ചെയ്യും അതെ ഉറപ്പായിട്ടും ഏറ്റവും നല്ലതല്ലേ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക അപ്പൊ ഞാനും പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു പക്ഷേ കിട്ടുവോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു പ്രതീക്ഷ എപ്പോഴും അത് തന്നെയായിരുന്നു ആഗ്രഹവും അത് തന്നെയായിരുന്നു ഇപ്പം കഴിഞ്ഞ പോലെ ഒരു ഒരു തൂപ്പാൻ പോലായിരുന്നു നിക്കൊരു നല്ലൊരു കമ്പാക്ക് കടന്നത് അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് നോക്കി അപ്പം എത്രത്തോളം അതിനകത്ത് ഒരു ഹാപ്പിനെസ് പറഞ്ഞു കരിയർ നോക്കിക്കഴിഞ്ഞാല് പല സമയത്തും എനിക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഓരോ പ്രാവശ്യവും ഡൗണിലേക്ക് പോകുമ്പോ ഒരു മികച്ച മുന്നേറ്റം ഉണ്ടാവും മനസ്സുകൊണ്ട് എപ്പോഴും ആഗ്രഹിക്കുവായിരുന്നു ശ്രമിക്കുമായിരുന്നു അപ്പൊ ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുന്ന സമയത്ത് അതിന് പറഞ്ഞില്ലേ ഒരു വലിയ ഫ്യൂല് കൂടെ ആണ് ശ്രമിച്ചാൽ കിട്ടും അല്ലെങ്കിൽ പോകുന്ന ട്രാക്ക് ട്രാക്കാണെന്നൊക്കെ തോന്നുന്നത് ഇങ്ങനെയുള്ള അംഗീകാരം കിട്ടുമ്പോഴാണ്

ഒരുപാട് സന്തോഷം വരാറുണ്ടോ അടുത്ത കൂട്ടുകാരെന്നുള്ള രീതിയിൽ ഒരുപാട് സന്തോഷം വളരെ വളരെ എന്താ പറയുക ആർക്കും അതിലഭിപ്രായം ഇല്ലാത്തൊരു അപാട് നിർണയമായിട്ട് എനിക്ക് തോന്നി ഒരുപാട് സന്തോഷമുണ്ട് മഞ്ഞുമൽ പോയിസിന് കിട്ടിയതും ഷൈജു ക്യാമറമാൻ ചിദംബരം പിന്നെ ഒരുപാട് അസിമിനെ കിട്ടിയതും അമ്മുക്കൊക്കെ കിട്ടിയ ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നല്ലോ അമ്മക്കെ പ്രമേഹത്തിന് ഉറപ്പായിരുന്നു ടോദിക്ക് കിട്ടിയിട്ട് സന്തോഷമുണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് സംതൃപ്തി നൽകിയ ഒരു നൽകിയത് ഈ സമയത്ത് നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു സൂചന എന്തെങ്കിലും ഉണ്ടായിരുന്നു എല്ലാവർക്കും ചെയ്യുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത് ആശുപത്രി കിട്ടുന്ന ഇതുവരെയുള്ള അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡ് എന്ന് എന്ന് ചെയ്യുന്നു കോമ്പോ ഒരുപാട് ഈ ഒരു ദിവസം ആഗ്രഹിച്ചിരുന്നെല്ലാവരും അതിനു വേണ്ടി തന്നെ ഇവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു ഓഡിൻ്റെ ഡെക്കോറേഷൻ കാണാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു വെരി ഹാപ്പി കൂടാതെ നമ്മുടെ മഞ്ഞുമല്ലും ഇത്രയും അധികം അവാർഡ് കിട്ടുന്നു അപ്പോൾ ഇത്രയും പതിമൂന്നാം വാർഡുകളും മഞ്ഞുമെല്ലും ഉണ്ട് അപ്പോൾ അതും നമുക്ക് ഇരട്ടി മുതിരം പോലെയാവും വേറെ ഉപിക്കുകയുണ്ട് ഓർഡ് സോ വെരി വെരി ഹാപ്പി ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായി പോയിരുന്നു താങ്ക് യു